കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. നിങ്ങളുടെ കോൺക്രീറ്റിങ്ങിന് നിങ്ങൾ സൈറ്റ് മിക്സ് കോൺക്രീറ്റ് പ്രിഫർ ചെയ്യുമോ, അതല്ല പ്ലാന്റിൽ മിക്സ് ചെയ്ത് ഇത്തരത്തിലുള്ള ട്രക്കിൽ കൊണ്ടുവന്ന റെഡിമിക്സ് കോൺക്രീറ്റ് യൂസ് ചെയ്യുമോ എന്നുള്ളത്. ഈ ചോദ്യം എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും റെഡിമിക്സ് കോൺക്രീറ്റ് ആണ് പ്രിഫർ ചെയ്യുന്നത്. റെഡിമിക്സ് കോൺക്രീറ്റ് നമ്മൾ സൈറ്റിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് സൈറ്റിൽ എത്തുന്നതിന് മുന്നേ എത്ര സമയമായി അത് മാനുഫാക്ചർ ചെയ്തിട്ട് എന്നുള്ളതാണ്. പ്ലാന്റിൽ നിന്ന് ഒരുപാട് ദൂരത്താണ് നമ്മുടെ സൈറ്റെങ്കിൽ, അതല്ലെങ്കിൽ ഒരു വലിയ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിയിട്ടാണ് ഇത് വരുന്നതെങ്കിൽ അത് നമ്മുടെ ഡ്യൂറബിലിറ്റിയെ ചിലപ്പോൾ ബാധിച്ചേക്കാം. രണ്ടാമതായി റെഡിമിക്സ് കോൺക്രീറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് quantity of concrete at a time നമ്മുടെ തട്ടിലേക്ക് വരും. ഇത് വരുന്ന സമയത്ത് അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനുള്ളൊരു മാൻ പവർ, അത് പ്രോപ്പറായിട്ട് കോമ്പാക്ട് ചെയ്യാനും വൈബ്രേറ്റ് ചെയ്യാനുള്ളൊരു മാൻ പവർ ഉണ്ട് എന്നുള്ളത് എൻഷുർ ചെയ്യുക. അല്ല എങ്കിൽ ഈ കോൺക്രീറ്റ് ഡംപ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇംപ്രോപ്പർ കോമ്പാക്ഷനും ഹണി കോമ്പിനും കാരണമാകും. മൂന്നാമതായി നമ്മുടെ കോൺക്രീറ്റിന് അഡിക്വേറ്റ് സ്ട്രെങ്ത് ഉണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. M20 25 എന്നൊക്കെ പറഞ്ഞ ഗ്രേഡ് നമ്മൾ റിക്വയർമെൻറ്റ് പറയാറുണ്ടെങ്കിലും അതുണ്ടെന്ന് ഉറപ്പുവരുത്താനുള്ള ക്യൂബ് കാസ്റ്റ് ചെയ്തുകൊണ്ട് 14 ദിവസം അല്ലെങ്കിൽ 28 ദിവസം അതാത് ടെസ്റ്റുകൾ ചെയ്യുക. ഏറ്റവും ഇമ്പോർട്ടൻ്റായി നമ്മുടെ നാട്ടിൽ ചൂട് അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു 3 മണിക്ക് ശേഷമൊക്കെ കോൺക്രീറ്റിങ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 6 മണിയാകുമ്പോഴേക്ക് തീരാവുന്നതേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു മേജർ അഡ്വാൻറ്റേജ്. ചൂട് കാരണമുള്ള ക്രാക്ക് കാര്യങ്ങളൊക്കെ നമുക്കൊരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. നിങ്ങളൊരു നിർമ്മാണത്തിലേക്ക് ഒരുങ്ങുകയാണെങ്കിൽ എല്ലാവിധ എഞ്ചിനീയറിംഗ് ആൻഡ് ആർക്കിടെക്ചറൽ സേവനങ്ങൾക്കും ഞങ്ങളെ എഞ്ചിനീയറിംഗ് ടീമിനെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.